ഗൂഗിൾ മാപ്പ് കാണിക്കുന്ന ലൊക്കേഷൻ എത്തിയല്ലോ. ഓ, ഈ വീടായിരിക്കും. ഈ വീട്ടിൽ ആരും തന്നെ ഇല്ലേ? എന്തായാലും വന്ന സ്ഥിതിക്ക് വീട്ടിലുള്ളവരെ കണ്ടിട്ടേ പോകുന്നു. കുട്ടികളെ, കുട്ടികളെ, ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ ഇവിടെ ഇല്ലേ?
ഓണം വന്നല്ലോ, ഞാനിട്ടല്ലോ, കോടിയുടുത്തല്ലോ, നല്ല ചന്തമുണ്ടല്ലോ.
മകളെ, മകളെ, ആർക്കും സമയമില്ല, എല്ലാവരും മൊബൈലില്. ഞാൻ പോകുന്നു.
താനാരാ?
നോ മഹാബലി.
മലയോ?
അല്ല, മഹാബലി തമ്പുരാൻ.
ഓ, അത് താനായിരുന്നല്ലേ? എന്താ ഇവിടെ?
നോം ഓണാശംസകൾ അറിയിക്കാൻ വേണ്ടി വന്നതാണ്.
അറിയിച്ചോളൂ.
ഓണാശംസകൾ.
ഒന്ന് സന്തോഷത്തോടെ പറ മാഷെ.
എങ്ങനെ സന്തോഷം വരാനാണ്? എല്ലാവരും മൊബൈലിൽ ഓണാഘോഷിക്കുകയല്ലേ?
അങ്ങനെ മിസ്റ്റർ മാവേലി പറയരുത്. ആറേഴ് വർഷമായി പ്രളയം, കൊറോണ.
കൊറോണ അല്ല, കൊറോണ.
ഓ, അതൊക്കെ അറിയാല്ലേ?
<laughs> നോം എല്ലാം അറിയുന്നവൻ.
പിന്നെ എന്താണോ വർഷാവർഷ പ്രളയം, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, പിന്നെ ഒരു വൈറസ്, അത് മസ്റ്റാണ്.
നോം കേരളനാട് ഭരിച്ചിരുന്നപ്പോൾ.
മിണ്ടരുത്. പക്ഷേ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണോ? ഇത്രയൊക്കെ ഉണ്ടായിട്ടും മലയാളികൾക്ക് ഓണം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷ. നഷ്ടപ്പെട്ടതൊക്കെ ഓർമ്മയുടെ ചെപ്പിൽ ഒളിപ്പിച്ചും ദുഃഖവും പരിഭവവും സങ്കടവും കഷ്ടപ്പാടും എല്ലാം മറന്ന് ആഘോഷിക്കുന്ന ഒരു ദിവസം പൊന്നോണ ദിവസം.
ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
ശ്രദ്ധിച്ചാൽ പോരാ, ഉണ്ടാകരുത്. ദുരന്തങ്ങൾക്കിടയിൽ ഓണം ആഘോഷിച്ച് മടുത്തിട്ട. അപ്പൊ ശരി, വന്നോണം, നിന്നോണം, തിന്നോണം, കുടിച്ചോണം, പൊന്നോണം.
ആ.
ബൈ മാവേലി.
മാവേലി എങ്ങനെ അടിക്കോ?
പോടാ പോടാ, വീട്ടിൽ പോയി കുടുംബത്തോട് ഓണാഘോഷിക്കടാ. എല്ലാവരും വന്നല്ലോ. എല്ലാവർക്കും ഓണാശംസകൾ. ഞാൻ പോകുന്നു. എനിക്ക് ഒരുപാട് പേരോട് ഓണാശംസകൾ അറിയിക്കാനുള്ളതാണ്.
Bye bye.
Bye bye.
എല്ലാവർക്കും ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞ ഓണാശംസകൾ.